ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിലെ Vandazhy എന്ന പ്രദേശത്തെ Vandazhy എന്ന സ്ഥലത്തിനുള്ളിലുള്ള പാളയം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പാളയം എന്നുള്ള സ്ഥലത്തിന് എന്താണ് ഇന്നത്തെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് പാളയം തേരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Vandazhy, എൻ്റെ സ്വദേശമായിട്ടുള്ള Vandazhy ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയുള്ള പള്ളിയാണ് ഇത്. അപ്പോൾ ആ പള്ളിയിലെ പെരുന്നാൾ ഇല്ലെങ്കിൽ പള്ളി തേര് എന്നാണ് പറയുക. പള്ളി തേരാണ് ഇന്ന്. വൃശ്ചികം ഒന്ന് നമ്മൾ ഈയിടയ്ക്ക് നമ്മളുടെ വീഡിയോയിൽ കൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയുണ്ടായി. ആ വൃശ്ചികം ഒന്ന് കഴിഞ്ഞ് ഏകദേശം പതിനെട്ടോ ഇരുപതോ ദിവസം കഴിയുമ്പോഴാണ് ഈ പള്ളി തേര് ഉണ്ടാവുക. സാധാരണ പണ്ട് മുതൽക്കേ ഞങ്ങളെല്ലാം കുട്ടിക്കാലം മുതലേ കാണുന്ന ഒരു പള്ളിയും അവിടുത്തെ ഒരു ഉത്സവവുമാണ് പള്ളിത്തേര്. ഇപ്പോൾ സമയം ഏകദേശം ഒൻപത് ഒൻപതേകാലായിരിക്കുന്നു. രാവിലെ പത്ത് മണി മുതൽ കുർബാന തുടങ്ങും. അപ്പോൾ കുർബാനയ്ക്ക് മുമ്പായിട്ടുള്ള ഒരു സമയമാണ് ഇത്. കുർബാനയ്ക്ക് കുർബാനയുടെ സമയമാകുമ്പോഴേക്കും തന്നെ എല്ലാവരും ഭക്തജനങ്ങൾ, അവിടുത്തെ ഗ്രാമവാസികൾ, സമീപത്തിലുള്ള എല്ലാ സമീപവാസികളെല്ലാം ഒത്തുചേരും ഇവിടെ. ഇപ്പോൾ കുർബാന തുടങ്ങാൻ ഇനിയും ഏകദേശം ഒരു മണിക്കൂറോളം സമയമുണ്ട്. അപ്പോൾ ആ കുർബാന തുടങ്ങുന്നതിന് മുൻപ് അതിൻ്റെ ആ പള്ളിയുടെ ഉൾവശവും എല്ലാം ഒന്ന് ചിത്രീകരിക്കണമെന്ന് എനിക്ക് തോന്നി. വളരെ നല്ല ഒരു അന്തരീക്ഷം, വളരെ സമാധാനം കിട്ടുന്ന ഒരു അന്തരീക്ഷം. ഏകദേശം അറുപത്തഞ്ചോ എഴുപതോ വർഷം തന്നെ പഴക്കം, എഴുപതിൽ കൂടുതൽ പഴക്കമുള്ള ഒരു പള്ളിയാണ് ഈ ഒരു പാളയം പള്ളി. ഇവിടുത്തെ ഗ്രാമവാസികളുടെ മുഖ്യമായിട്ടുള്ള ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതൽക്കേ ഇവർ കക്ക നീറ്റി ചുണ്ണാമ്പാക്കി അത് വിൽപ്പന ചെയ്യുകയും അതിൻ്റെ ഒരു വ്യാപാരത്തിലേർപ്പെടുകയും ഒക്കെയാണ് ഇവരുടെ ഒരു തൊഴിൽ എന്ന് പറയുന്നത്. പാളയം തേര് നടക്കുന്ന ദിവസം Vandazhy ഗ്രാമത്തിലെ മാത്രമല്ല സമീപ പ്രദേശങ്ങളിലെ, അതായത് എളവമ്പാടം, നമ്മളുടെ വടക്കഞ്ചേരി, മംഗലം ഡാം എന്നീ സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഭക്തജനങ്ങൾ എത്താറുണ്ട്. ഞങ്ങൾ അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും അവിടുത്തെ നോട്ടീസും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം കൈപ്പറ്റി. പണ്ടൊക്കെ ഈ പള്ളിയുടെ കെട്ടിടവും മുൻവശത്ത് ഒരു മുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടൈൽസൊന്നും ഇടാതെ കിടക്കുന്ന ഒരു മുറ്റവുമാണ് ഉണ്ടായിരുന്നതെന്നെങ്കിൽ ഇന്നെല്ലാം കഥ മാറി. ഇന്ന് വളരെ മനോഹരമായിട്ട് ചുറ്റുപുറവും ടൈൽസ്, അതിൻ്റെ രണ്ട് വശവും തെങ്ങെല്ലാം വെച്ച് പിടിപ്പിച്ച് പുൽമേടുകളെല്ലാം വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമായിട്ട് ആ പള്ളിയെ മാറ്റിയിരിക്കുന്നു. പള്ളിയുടെ ആ കോമ്പൗണ്ടിൻ്റെ പുറകുവശത്തായാലും ശരി, പണ്ട് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം ഇന്ന് റബ്ബർ തോട്ടങ്ങളായി മാറിയിരിക്കുന്നു. അതും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ കുട്ടിക്കാലത്തെ ഞാൻ കണ്ട ആ പള്ളിയും പരിസരവും ഇപ്പോഴത്തെ ആ ഒരു പരിസരവും പള്ളിയുമൊക്കെയായി ഒരു താരതമ്യം ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചുറ്റും നടന്ന് ഒന്ന് നോക്കിക്കാണാനും അതിൻ്റെ എല്ലാം വീഡിയോ പകർത്താനും എനിക്ക് വളരെയേറെ കൗതുകമുണ്ട്.
ഒരു മതമൈത്രിയുടെ നേർക്കാഴ്ചകൾ നമ്മൾക്ക് ഇവിടെയും കാണാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമീപത്തുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വൃശ്ചികം ഒന്ന് മണ്ഡലമാസം ആരംഭിക്കുമ്പോഴുള്ള ആ ഒരു ഉത്സവത്തിന് ഈ പ്രദേശവാസികളുടെയും അതേപോലെ തന്നെ ഇവിടുത്തെ ഈ പള്ളി തേര് ആ സമയത്ത് ആ Vandazhy യിലുള്ള മറ്റ് ഗ്രാമവാസികളുടെയും എല്ലാം ആ ഒരു സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾക്ക് കാണാൻ കഴിയും. പണ്ട് പള്ളി കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ അതിൻ്റെ അരികിൽ തന്നെ ഒരു ഓഫീസ് കെട്ടിടം എല്ലാം വന്നിരിക്കുന്നു. ഇവിടെ ചെണ്ടമേളത്തിനുള്ള ആളുകളെല്ലാം റെഡിയായിട്ടിരിക്കുന്നുണ്ട്. അവർ അവരുടെ ചെണ്ടയും മറ്റും ഒരുക്കുന്ന തിരക്കിലാണ്. കുർബാന തുടങ്ങാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു അറിയിപ്പ് കൂടിയാണ് ഈ ഒരു ചെണ്ടമേളം. അപ്പോൾ ചെണ്ടമേളം സമീപവാസികളെയെല്ലാം അറിയിക്കുന്നതിനുള്ള ഒരു അറിയിപ്പ് കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ കുർബാനയാണ്. രണ്ടോ മൂന്നോ മണിക്കൂർ പള്ളിയിലെ അച്ഛൻ യേശുവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും യേശുവിൻ്റെ കഥകളും എല്ലാം ഭക്തജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നടക്കുക. വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് തേരെല്ലാം എഴുന്നള്ളിക്കുക. അതിനുള്ള തേരെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയും അലങ്കാര പണികളും എല്ലാം ചെയ്ത് യേശുവിൻ്റെയും മറിയത്തിൻ്റെയും എല്ലാം രൂപങ്ങളെല്ലാം ഇതിൽ വെച്ച് വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഗ്രാമപ്രദക്ഷിണം ചെയ്യും. അതാണ് ആ ഒരു പള്ളിത്തേരിൻ്റെ ഒരു രീതി. ഇനി നമുക്ക് കുറച്ചു നേരം ഈ ഒരു ചെണ്ടമേളം ആസ്വദിച്ചു കൊണ്ടിരിക്കാം. എന്താണ് ചെണ്ടമേളമെന്ന് നോക്കാം.
ഫ്രണ്ട്സ്, ഇനി പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ കഴിഞ്ഞാൽ കുർബാന ആരംഭിക്കുകയായി. അപ്പോൾ രാവിലെ ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും ഒരുപാട് സ്റ്റാളുകൾ വരാൻ കിടക്കുന്നു. ഇതാ ചിലതെല്ലാം അലുവ, മുറുക്ക് മുതലായ മുതലായ സാധനങ്ങൾ ഇവിടെ കെട്ടൊന്നും അഴിച്ചിട്ടില്ല. ഓരോരുത്തരും അവരവരുടെ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഇടുന്നതേയുള്ളൂ. പഴയ പോലെയല്ല, പുതിയ തരം വെടിക്കോപ്പുകൾ, തോക്കുകൾ, ഇതാ ബാഹുബലി അമ്പും വില്ലും, ഇത്തരം സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് ഈ പരിസരത്തെല്ലാം ഈ ഒരു ഉത്സവ ദിവസം ഒരുപാട് പൊരി വിൽപ്പനക്കാരെ കാണാം. പൊരി, അതേപോലെ ആ പൊരിയിൽ മിക്സ് ചെയ്യുന്നതിനുള്ള ഒരു കടല, പൊരികടല എന്ന് പറയും. ആ പൊരികടലയെല്ലാം വിൽക്കുന്ന. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, നമ്മളുടെ ഒരു മലയാളം പാട്ടുണ്ട്, പള്ളിത്തേരുണ്ടോ ചതുരംഗക്കളമുണ്ടോ. ഇവിടെയും പണ്ടൊക്കെ അങ്ങനത്തെ ചതുരംഗക്കളവും ആനമയിലൊട്ടകം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുലുക്കിക്കുത്ത്. പക്ഷേ കാലക്രമേണ അതെല്ലാം ചൂതാട്ടത്തിൻ്റെ ഒരു വിഭാഗത്തിലാണ് എന്ന് പറഞ്ഞ് അതെല്ലാം ബാൻ ചെയ്യുകയുണ്ടായി. അതിനെല്ലാം റെസ്ട്രിക്ഷൻ ഇല്ലെങ്കിൽ അതിനെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തി. ഇപ്പോൾ അത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പണ്ടെല്ലാം അത് യഥേഷ്ടം ഇവിടെ വരുമായിരുന്നു. ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ ഏകദേശം ആറ് മണി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ഏഴ് മണിയോടുകൂടി തന്നെ ഇവിടുത്തെ തേരിൻ്റെ എഴുന്നള്ളിപ്പ്, ഗ്രാമപ്രദക്ഷിണം അത് ആരംഭിക്കും. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ്. രാവിലത്തെ ആ ഒരു ചെണ്ടമേളവും ഒക്കെ കഴിഞ്ഞ് പിന്നെ കുർബാനയാണ്. കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. എല്ലാ സമീപവാസികൾ, അവരുടെ ബന്ധുമിത്രാദികൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങൾ കൈമാറുന്നു. വിരുന്നുകാരെല്ലാം ഒരുപാട് വരുന്ന ഒരു ദിവസം കൂടിയാണ്. പിന്നീട് ഒരു ഏഴ് മണിയോടുകൂടി തന്നെ ഗ്രാമപ്രദക്ഷിണമാണ്. ഈ ഒരു യേശുവിൻ്റെയും ഉണ്ണി യേശുവിൻ്റെയും അതേമാതിരി കുരിശിൽ തറച്ചിരിക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെയും നന്മയുടെയും എല്ലാം പ്രതീകമായിട്ടുള്ള യേശുവിൻ്റെ രൂപം അതും വഹിച്ച് മറിയത്തിൻ്റെയും എല്ലാം വഹിച്ച് ഉള്ള തേരിൻ്റെ പ്രദക്ഷിണങ്ങളാണ്. പണ്ടെല്ലാം തേര് നാലാളുകൾ നാല് ഭാഗത്തും ചുമന്ന് കൊണ്ടുപോകുന്ന ഒരു സംഭവമായിരുന്നു ഗ്രാമപ്രദക്ഷിണം. അങ്ങനെ ആയിരുന്നു. ഇപ്പോഴും അതുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളിൽ തേരിനെ വെച്ച് വണ്ടിയില്ലെങ്കിൽ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും എല്ലാം രൂപങ്ങൾ വെച്ച് ആ ഒരു എഴുന്നള്ളിപ്പ് പണ്ടുണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പണ്ടെല്ലാം ഈ ആളുകൾ ചുമന്നുകൊണ്ടുള്ള ആ ഒരു തേരിൻ്റെ പ്രദക്ഷിണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതുണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നിരിക്കുന്നു. ഏകദേശം രാത്രി പത്ത് മണി വരെയാണ് ഈ ഒരു പ്രദക്ഷിണം ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പണ്ടെല്ലാം എൻ്റെ കുട്ടിക്കാലങ്ങളിലെല്ലാം പണ്ട് രാവിലെ വരെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാകും. ഇപ്പോൾ അത്തരം പരിപാടികളൊന്നുമില്ല. ഏകദേശം പത്ത് മണിയോടുകൂടി ഇത് സമാപിക്കും. തേരിന് പിന്നിലായി തന്നെ അതിന് അകമ്പടി എന്നോണം വിവിധ വർണ്ണങ്ങളിലുള്ള മുത്തുക്കുടകൾ ചൂടിയ ചെറിയ കുട്ടികളും നടന്നു നീങ്ങുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. നല്ല തിരക്കും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്, കാണുന്നുണ്ട്.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ശിങ്കാരി മേളത്തിൻ്റെ മേളക്കൊഴുപ്പും അതിനു പിന്നിലായി നടന്നു നീങ്ങുന്ന ആ ഒരു മുത്തുക്കുടകൾ ചൂടിയ ആ ഒരു മനോഹരമായ കാഴ്ചയും, അതോടൊപ്പം തന്നെ യേശുദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നന്മ, അദ്ദേഹം ചെയ്ത നന്മകളും എല്ലാം പ്രകീർത്തിച്ചുകൊണ്ടുള്ള ആ ഒരു ബൈബിൾ വചനങ്ങളുമെല്ലാം നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഗ്രാമപ്രദക്ഷിണം ഏകദേശം കഴിയാറായിരിക്കുന്നു. ഇനി ഏതാനും ഒരു ഏകദേശം അരമണിക്കൂറോടുകൂടി ഈ ഒരു ഗ്രാമപ്രദക്ഷിണം കഴിഞ്ഞ് അത് തിരിച്ച് വീണ്ടും പള്ളിയുടെ പള്ളി അങ്കണത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഏകദേശം സമയം പത്ത് മണിയാവാറായിരിക്കുന്നു. പണ്ടെല്ലാം ഞാൻ പറഞ്ഞു, ഈ പത്ത് മണിക്ക് ശേഷം മൂന്ന് സിനിമകൾ ഒക്കെ ഇപ്പോൾ രാവിലെ വരെ ഏതെങ്കിലും മൂന്ന് സിനിമകൾ, പഴയ സിനിമകൾ, തോമസ് ലീഹ മാതിരി യേശുവിൻ്റെ ഏതെങ്കിലും കഥകളൊക്കെ പറയുന്ന സിനിമകൾ അതൊക്കെ വയ്ക്കുകയായിരുന്നു പണ്ടെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ അതൊന്നും ഇല്ല. ഈ പത്ത് മണി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടികൾ കഴിയും. പ്രദക്ഷിണത്തിന് പള്ളിയിൽ നിന്നും പോയ തേരുകളും അതിനെ അകമ്പടി സേവിച്ചിട്ടുള്ള വാഹനങ്ങളും എല്ലാം തന്നെ തിരിച്ച് പള്ളി അങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ പോയി കണ്ട പള്ളിയുടെ കുറച്ച് പള്ളി പള്ളിയുടെ മുൻവശത്തെ ആ ഒരു ദൃശ്യങ്ങൾ എന്നെ കുറച്ച് നിരാശപ്പെടുത്തി. കാരണം ആ പഴയ പണ്ട് എപ്പോഴോ ഞാൻ കണ്ട ആ ഒരു പള്ളിത്തേരിൻ്റെ ആ തിരക്കും ബഹളവും ഒന്നും ആ ഒരു കാലത്ത് പോയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ പഴയ പോലെയൊന്നും ഉണ്ടാകില്ല എന്ന്. പക്ഷേ രാത്രിയായപ്പോൾ ആ വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പിൻ്റെ സമയമായപ്പോഴേക്കും സംഗതിയുടെ ചിത്രങ്ങളെല്ലാം മാറി വളരെയേറെ തിരക്ക്, പണ്ടുള്ളതിനേക്കാൾ തിരക്ക് എന്ന് തന്നെ പറയാം. അത്രയും തിരക്കും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. മറ്റൊരു നിരാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇത് കഴിഞ്ഞ ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് ഈ പറഞ്ഞ മാതിരി രാവിലെ വരെയുള്ള പ്രോഗ്രാമെല്ലാം ഉണ്ടായിരുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. അങ്ങയുടെ ദിവ്യൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഞാൻ അവിടെ കമ്മിറ്റിക്കാരോട് അന്വേഷിച്ചപ്പോൾ രാവിലെ അറിയാൻ കഴിഞ്ഞതാണ് രാത്രി പത്ത് മണിക്ക് ശേഷം പിന്നെ പ്രോഗ്രാംസ് ഒന്നും ഇല്ല എന്നുള്ളത്. അങ്ങനെ ഇല്ല എങ്കിൽ അധികൃതരുടെ ഒരു ശ്രദ്ധയ്ക്ക്, ഇല്ലെങ്കിൽ എൻ്റെ ഒരു അപേക്ഷ, രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണി വരെയെല്ലാം ഒരു ഗാനമേളയോ അങ്ങനെ വല്ലതുമൊക്കെ ആകാം. ഫ്രണ്ട്സ്, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ Vandazhy, Palakkad ജില്ലയിലെ Vandazhy, Vandazhiയിലെ പാളയം പള്ളി തേര് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സമാപിക്കാൻ പോവുകയാണ്. ഈ വർഷത്തെ ഈയൊരു പള്ളിത്തേര് ചടങ്ങുകൾ സമാപിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ഒരു ഗാനമേളയോ ഇല്ലെങ്കിൽ ഒരു നാടകമോ എന്തെങ്കിലുമൊക്കെ വെച്ച് കുറച്ചുകൂടെ ഒരു മണി വരെയോ രണ്ട് മണി വരെയോ ഈ പരിപാടി നീട്ടിക്കൊണ്ട് പോകണമെന്ന് ഞാൻ പറയാൻ കാരണം, നമ്മളുടെ ഈ ഒരു പള്ളിത്തേരിനെ കണ്ടുകൊണ്ട് ഒരുപാട് വഴിവാണിഭക്കാർ, കച്ചവടക്കാർ അവിടെ വന്ന് അവരുടെ സ്റ്റാളുകൾ ഇടുകയും അവരുടെ ആ ഒരു വിൽപ്പനയ്ക്കായിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ അതൊരു ഉപകാരമാകും. അല്ലെങ്കിൽ അവർ ഇത്രയും ചെറിയൊരു സമയത്തിന് വേണ്ടി ഇത്രയും വലിയ പണി ചെയ്ത് ഇത്രയും വലിയ സ്റ്റാളുകളെല്ലാം ഇട്ട് അതൊരു വൃഥാവിലാവും. അപ്പോൾ ഒരു ഒരു മണി വരെയൊക്കെ പരിപാടികൾ നീളുകയാണെങ്കിൽ അത്രയും ജനക്കൂട്ടം അവിടെ ഉണ്ടാകും. അപ്പോൾ അവരുടെ ആ ഒരു വിൽപ്പനയും മറ്റും നടക്കും. അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ആകും എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാനത് പറയാൻ കാരണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.